ഞാൻ എന്റെ ഉമ്മയെ പിടിച്ച് സോറി പറയാൻ കാരണം എന്ന് പറയുന്നത്, എനിക്ക് തോന്നി ഞാൻ പറഞ്ഞത് കുറച്ച് കൂടിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ ആ സോറി പറഞ്ഞത്. എനിക്കും ഒരു ഉമ്മയുണ്ട്. ഞാൻ ഒരു സ്ത്രീയെയും അറിഞ്ഞുകൊണ്ട് ഞാൻ ഒരു തരത്തിലും ഞാൻ അങ്ങനെ അവഹേളിക്കാനായിട്ട് പറഞ്ഞതല്ല. ടാസ്കിന്റെ ഭാഗമായിട്ട് ഒരു ഫൺ എന്നുള്ള രീതിയിൽ ഞാൻ ആ വാക്ക് ഉപയോഗിച്ചു. പക്ഷെ അത് പറഞ്ഞതിന് ശേഷമാണ് എനിക്കും തോന്നിയത് അതൊരല്പം കടന്നുപോയല്ലോ എന്ന്. അതുകൊണ്ടാണ് ഞാൻ എന്റെ ഉമ്മയെ പിടിച്ച് ഞാൻ സോറി പറഞ്ഞത്. അല്ലാതെ ഒരു നിസ്സാര കാര്യത്തിന് ഞാൻ എന്റെ ഉമ്മയെ വലിച്ചിട്ടില്ല അവിടെ. എന്നിട്ടും ആ ഒരു വിഷയം വീണ്ടും അവർ പറയുന്നത് ഇത് അവരുടെ ഗെയിമിന്റെ ഭാഗമാണ് എന്നാണ് നമ്മുടെ അക്ബർ പറയുന്നത്. അപ്പാനി ശരത്ത് നമ്മുടെ നൂറയെ വിളിച്ചിരുത്തി പറയുന്നുണ്ട്, എനിക്ക് ഒരു വയസ്സുള്ളപ്പോൾ എന്റെ അച്ഛൻ നഷ്ടപ്പെട്ടതാണ്. അപ്പോൾ അച്ഛനോ അമ്മയോ ഒക്കെ ഇല്ലാതാവുമ്പോഴുള്ള വേദനയെക്കുറിച്ചൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. എന്റെ അമ്മ അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒരു വയസ്സുള്ളപ്പോൾ വിധവയായ ഒരു സ്ത്രീയാണ്. ഞാൻ ഒരിക്കലും ഒരു വിധവയെ ആ തരത്തിൽ പരിഹസിക്കുകയോ കളിയാക്കുകയോ ചെയ്യുന്ന ഒരാളെ ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. പക്ഷേ ഇത് വിധവയെന്നോ സ്ത്രീ എന്നോ അങ്ങനെയൊന്നുമില്ല. ഇവിടുത്തെ ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള നിലയിൽ ബിഗ് ബോസ് തന്നൊരു ടാസ്കിലാണ് അക്ബർ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞത്. അങ്ങനെ ഒരുപാട് പേര് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അക്ബർ പറഞ്ഞത് കൂടിപ്പോയെന്ന് അവനും തോന്നി, എനിക്കും തോന്നി. ഞാനും അത് അവന്റെ അടുത്ത് പറഞ്ഞു. ഞാനും കൂടി ഉള്ളപ്പോഴാണ് അവൻ പോയിട്ട് രേണു സുധിയുടെ അടുത്ത് സോറി പറഞ്ഞത്. അത് ഉമ്മയെ പിടിച്ച് സോറി പറഞ്ഞത്. അതിൽ കൂടുതൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വീണ്ടും രേണു സുധി അതിവിടെ എടുത്തിടുന്നത് അവരുടെ ഗെയിമിന്റെ ഭാഗമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് ജസ്റ്റ് ഒന്ന് ഞാൻ പറയുകയാണ് എന്നാണ് നമ്മുടെ നൂറയുടെ അടുത്ത് അപ്പാനിയും ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ലൈവ് അപ്ഡേറ്റ് ആണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി എത്രയും പെട്ടെന്ന് തന്നെ വരാം. ബൈ.